بسم الله الرحمن الرحيم.
السلام عليكم ورحمة الله وبركاته. بسم الله الرحمن الرحيم. الحمد لله رب العالمين، والصلاة والسلام على أشرف المرسلين سيدنا ونبينا ومولانا محمد وعلى آله وأصحابه وأتباعه إلى يوم الدين. أما بعد. ഭൗതിക ലോകത്തിലെ ദുരിതവും കഷ്ടപ്പാടും, അല്ലെങ്കിൽ ഒരു വിശ്വാസി സാലിഹായ ഒരു സാലിക്കിനെ സംബന്ധിച്ചിടത്തോളം ദുന്യാവിൽ അയാൾ കൂടുതൽ ജീവിക്കും തോറും അയാൾ അള്ളാഹുവിൽ നിന്ന് അകലുക എന്നുള്ള ഭയത്തിൽ അയാൾ എപ്പോഴാണ് മരണമെന്ന് പ്രതീക്ഷിച്ചുകൊണ്ട് കഴിഞ്ഞുകൂടുന്നു. എത്രയോ വർഷം പ്രതീക്ഷിച്ചവൻ കഴിഞ്ഞുകൂടുന്നു. ആ പ്രതീക്ഷ കാരണമായി ദുന്യാവിൽ വെച്ച് മരണത്തിനെ പ്രതീക്ഷിച്ചിങ്ങനെ കഴിഞ്ഞുകൂടുന്ന കാരണമായി ആഖിറത്തിലെ സമയത്തിന്റെ ആ നീണ്ട ദൈർഘ്യമായ ആ പ്രതീക്ഷയ്ക്ക് കുറവുണ്ടാകും, അവിടെ എളുപ്പമുണ്ടാകും. അതുമായി ബന്ധപ്പെട്ടതാണ് ലാസ്റ്റ് പറഞ്ഞു വെച്ചത്. 7000 വർഷമാണ് ദുന്യാവിന്റെ ആയുസ് എന്നാണ് പൊതുവെ പറയപ്പെടുന്നത്. അങ്ങനെ ഒരു പറച്ചിലുണ്ട്, അത് ഇമാം ഗസാലിയും സ്വീകരിച്ചിട്ടുണ്ട്. ആദം അലൈഹി ഇസ്ലാമിന്റെ കാലഘട്ടം മുതൽ മനുഷ്യ സഞ്ചയം ഇവിടെ തീരുന്നവരെയുള്ള കാലഘട്ടം 7000 വർഷമാണ്. അത്രയും കാലം ഒരാൾ ക്ഷമിച്ചാലും പ്രതീക്ഷിക്കുകയും ചെയ്താലും അതുകൊണ്ട് ആ കാരണമായി ആഖിറത്തിൽ ഈ പറയുന്ന 50,000 വർഷം എന്നുള്ളത് അയാൾക്ക് വളരെ എളുപ്പമായി തീരും എന്നാണ് പറഞ്ഞു വെച്ചത്. ഇനി അദ്ദേഹം പറയുന്നത് സിഫത്തു യൗമിൽ ഖിയാമത്തി വ ദവാഹിഹി വ അസാമിഹി, ഖിയാമത്തിന്റെ അവസ്ഥയുടെ വിവരണം. സിഫത്ത് കൊണ്ട് ഉദ്ദേശിക്കുന്നത് അതിന്റെ രൂപം എങ്ങനെയായിരിക്കും. വ ദവാഹിഹി, ആ ഖിയാമത്തിന്റെ ഭയാനകത. വ അസാമിഹി, ഖിയാമത്തിന്റെ സംബന്ധിക്കുന്ന നാമങ്ങൾ, ഖുർആനിൽ ഖിയാമത്തിനെ കുറിച്ച് വന്ന നാമങ്ങൾ, ഇതെല്ലാമാണ് ഈ ബാബിൽ അദ്ദേഹം പ്രതിപാദിക്കുന്നത്. ഫസ്തഇദ്ദ യാ മിസ്കീൻ, ആ സാധുവായ മനുഷ്യ നീ തയ്യാറാകുക. ലിഹാദൽ യൗമിൽ അലീം, ഈ ഭയാനകമായ ദിവസത്തിന് വേണ്ടി തയ്യാറാകുക. അൽ അലീമി ശഅ്നുഹു, ഇതിന്റെ കാര്യം വല്ലാത്ത ഭയാനകമാണ്. അൽ മദീദി സമാനുഹു, ഇതിന്റെ കാലഘട്ടം നീണ്ടതാണ്, ദീർഘമായതാണ്. അൽ ഖാഹിരി സുൽത്താനുഹു, ഇതിന്റെ അധികാരി അടക്കി വാഴുന്നവനാണ്. അല്ലെങ്കിൽ ഇതിന്റെ അധികാര പരിധി അത് വല്ലാതെ കടുപ്പമുള്ളതാണ്. ദുനിയാവിൻ്റെ ആഖിറത്തിന്റെ പാരത്രിക ലോകത്തിലെ മഹ്ശറയുടെ അധികാര പരിധി വല്ലാതെ കടുപ്പമുള്ളതാണ്. സുൽത്താനിന് യജമാനനായ അള്ളാഹുവിലേക്ക് വെക്കാം. അതിൻ്റെ അധികാരി അവൻ ഖാഹിറാണ്, അടക്കി വാഴുന്നവനാണ്. അൽ ഖരീബി അവാനുഹു, അതിൻ്റെ സമയം വളരെ അടുത്തിരിക്കുകയാണ് ഖിയാമത്തിന്റെ. യോമൻ, ഒരു ദിവസമാണത്. തറ സമാ, നീ ആകാശത്തിനെ കാണും. ഫീഹി, ആ ദിവസത്തിൽ. ഖദ് ഇൻഫതറത്ത്, അത് വിണ്ട് കീറിയതായിട്ട് നിനക്ക് കാണാൻ കഴിയും. വൽ കവാക്കിബ, നക്ഷത്രങ്ങളെ നീ കാണും. മിൻ ഹൗലിഹി, അതിന്റെ ഭയാനകത നിമിത്തം. ഖദ് ഇൻതസറത്ത്, അതെല്ലാം ഇങ്ങനെ ചിതറിക്കിടക്കുന്ന, തെന്നി വീണ് കൊഴിഞ്ഞ് വീണ് ചിതറിക്കിടക്കുന്നതായിട്ട് നിനക്ക് കാണാൻ കഴിയും. ചിതറിക്കിടക്കുന്നതായിട്ട്. ഇൻതസറത്ത്. വൻ നുജൂമ സവാഹിറ, പ്രശോഭിതമായ നജ്മുകളെ, നജ്മെന്ന് പറഞ്ഞാൽ ജ്യോതിർഗോളം, ജ്യോതിർഗോളങ്ങൾ, പ്രശോഭിതമായി നിൽക്കുന്ന ജ്യോതിർഗോളങ്ങളെ നിനക്ക് കാണാൻ കഴിയും. ഖദിൻകദറത്ത്, അത് കൊഴിഞ്ഞു വീണതായിട്ട് കാണാൻ കഴിയും. സംഗതി നജ്മും കൗക്കബും ഒരേ വായനയ്ക്കാണ്. കൂടുതൽ പ്രകാശമുള്ളതിനാണ് നുജൂം എന്ന് പറയുന്നത് തോന്നുന്നു. അതിന് ഡിക്ഷണറി കൊടുത്ത അർത്ഥമാണ് ജ്യോതിർഗോളം. വശംസ, സൂര്യനെ നിനക്ക് കാണാൻ കഴിയും. ഖദ് കുവ്വിറത്ത്, അതിന്റെ പ്രകാശം മങ്ങിയതാക്കപ്പെട്ടു, അതിന്റെ പ്രകാശം കുറയ്ക്കപ്പെട്ടു. വൽ ജിബാല, മലയെ നിനക്ക് കാണാൻ കഴിയും. ഖദ് സുയ്യിറത്ത്, അതിനിങ്ങനെ നടത്തപ്പെട്ടു, അതിന്റെ സ്ഥാനത്ത് നിന്ന് ഇളകി നടക്കാൻ തുടങ്ങി. വൽ അശാറ, ഗർഭിണികളായ ഒട്ടകങ്ങളെ നിനക്ക് കാണാൻ കഴിയും. ഖദ് ഉത്തിലത്ത്, അതിനെ പാഴാക്കപ്പെട്ടതായി. വിശുദ്ധ ഖുർആനിന്റെ സൂറത്തു ഷംസ്, സൂറത്തുൽ പിന്നെ പിന്നെ ഇദശംസു കുവ്വിറത്ത് എന്ന് പറയുന്ന സൂറത്ത്, അതുപോലെ തന്നെ ഇദസ്സമാവും ഫത്തർത്ത്, ഇദസ്സമാവും ഷക്കത്ത്, ഹൽ അത്താക ഹദീസുൽ ഗാഷിയ, അതുപോലെ തന്നെ ഇദാ വഖഅത്തുൽ വാഖിഅ, ഇതുപോലുള്ള സൂറത്തുകളിലെ ആയത്തുകൾ എടുത്തിട്ടാണ് അദ്ദേഹം ഇവിടെ കോർവ ചെയ്തിരിക്കുന്നത്. വൽ ജിബാല ഖദ് സുയ്യിറത്ത് വൽ അശാറ ഖദ് ഉത്തിലത്ത് വൽ വുഹൂശ, ഇഴജന്തുക്കളെ നിനക്ക് കാണാൻ കഴിയും. ഖദ് ഹുശിറത്ത്, അവകളെല്ലാം കൂടി ഒരുമിച്ച് കൂട്ടപ്പെട്ടതായി. വൽ ബിഹാറ, സമുദ്രങ്ങളെ നിനക്ക് കാണാൻ കഴിയും. ഖദ് സുജ്ജിറത്ത്, അവകളെ കത്തിക്കപ്പെട്ടതായി. വൻ നുഫൂസ, ആത്മാവുകളെ നിനക്ക് കാണാൻ കഴിയും. ഇലൽ അബ്ദാനി ഖദ് സുവ്വിജത്, ശരീരങ്ങളിലേക്ക് അവകളെ ഇണ ചേർക്കപ്പെട്ടതായി. ശരീരവും ആത്മാവും ഇണ ചേരും ഖിയാമത്തിന്റെ ദിവസം, അഥവാ ഒരുമിച്ച് വീണ്ടും പഴയതുപോലെയാകും. വൽ ജഹീമ, ജഹീമിനെ നിനക്ക് കാണാൻ കഴിയും. ഖദ് സുഇറത്ത്, അതിനെ കത്തിക്കപ്പെട്ടതായിട്ട്, ആളി കത്തിക്കപ്പെട്ടതായിട്ട്. വൽ ജന്നത്ത, സ്വർഗത്തിനെ നിനക്ക് കാണാൻ കഴിയും. ഖദ് ഉസ്ലിഫത്ത്, അതിനെ അലങ്കരിക്കപ്പെട്ടതായി. ഇതെല്ലാം ഖുർആനിന്റെ ഓരോ ആയത്തുകളാണ്. വൽ ജിബാല, മലകളെ നിനക്ക് കാണാൻ കഴിയും. ഖദ് നുസിഫത്ത്, ആ മലകൾ പൊടിക്കപ്പെട്ടതായി നിനക്ക് കാണാൻ കഴിയും. വൽ അർള, ഭൂമിയെ കാണാൻ കഴിയും. ഖദ് മുദ്ദത്ത്, അതിനെ നീട്ടപ്പെട്ടു അഥവാ നീട്ടി പരത്തപ്പെട്ടു, യാതൊരു കയറ്റിറക്കവുമില്ലാതെ. യൗമ തറൽ അർള, യൗമുൻ, അതൊരു ദിവസമാണ്. തറൽ അർള, ഭൂമിയെ നിനക്ക് കാണാം. ഖദ് സുൽസിലത്ത് ഫീഹി, ആ ദിവസത്തിൽ ഭൂമിയെ വിറപ്പിക്കപ്പെട്ടു. സിൽസാലഹ, അതിന്റെ കഠിനമായ വിറപ്പിക്കൽ വിറപ്പിക്കപ്പെട്ടു. വാഖറജത്തുൽ അർദു, ഭൂമി പുറത്തെടുത്തു. അസ്കാല, അതിന്റെ ഭാരങ്ങളെ, ഉള്ളിലുള്ളതിനെല്ലാം പുറത്തെടുത്തു. ഉള്ളിലുള്ള മയ്യത്തുകളാകാം, അല്ലെങ്കിൽ ഖനിജങ്ങളാകാം, എന്തെല്ലാം ഉള്ളിലുണ്ടോ അതിനെല്ലാം അത് പുറത്തെടുത്തു. യൗമദിൻ, അന്നേ ദിവസം യസ്ദുറുന്നാസു, ജനങ്ങളാകും അഷ്താത്ത, വിവിധ വിഭാഗങ്ങളായിട്ട് മാറും. ലിയുറൗ അമാലും, അവരുടെ അമലുകളെ അവർക്ക് കാണാൻ വേണ്ടി അവർ പല വിഭാഗമായി ചേരി തിരിഞ്ഞ് നിൽക്കുന്നതായിട്ട് കാണാൻ കഴിയും. അവർക്ക് കാണിക്കപ്പെടുന്ന അവസരത്തിൽ കാണിക്കപ്പെടാൻ വേണ്ടി അമാലും അവരുടെ അമലുകളെ. യൗമൻ, അതൊരു ദിവസമാണ്. തഹ്മിലുൽ അർദു തുഹ്മലുൽ അർദു വൽ ജിബാലു, ഭൂമിയെയും മലകളെയുമെല്ലാം വഹിച്ചുകൊണ്ട് ഫദുക്കത്ത, അതിനെ പൊടിക്കപ്പെടും. ദക്കത്തൻ വാഹിദ, ഒരൊറ്റ പൊടിക്കൽ പൊടിക്കപ്പെടും. ആ ഭൂമിയെ ഒരൊറ്റ പൊടിക്കൽ പൊടിക്കപ്പെടും. ദക്കത്തൻ വാഹിദ. ഫയൗമൈദിൻ, അന്നേ ദിവസം വഖഅത്തുൽ വാഖിഅ, വലിയ സംഭവങ്ങൾ സംഭവിക്കും. വലിയ സംഭവങ്ങൾ. ഇതാ വഖഅത്തുൽ വാഖിഅ വൻശഖത്തി സമാഉ, ആകാശം വിണ്ടുകീറും. ഫഹിയ, അന്ന് അത് യൗമൈദിൻ, ആ ദിവസം വാഹിയത്തുൻ, അത് വളരെ ദുർബലമായിട്ട് മാറും ആകാശം. വൽ മലക്കു, മലക്കുകൾ അലാ അർജാഇഹ, ആകാശത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ മലക്കുകൾ ഉണ്ടാകും, മലക്കുകളെ കാണാൻ കഴിയും. വയഹ്മിലു അർശ റബ്ബിക, നിന്റെ രക്ഷിതാവിന്റെ അർശിനെ അന്ന് ചുമന്നുകൊണ്ട് നിൽക്കും. ഫൗഖഹും, അവരുടെ മീതെ യൗമ ഇതിൻ സമാനിയ. അർശ റബ്ബിക ഫൗഖഹും, സൃഷ്ടികളുടെ മീതെ അർശിനെ ചുമന്നുകൊണ്ട് നിൽക്കും. യൗമ അന്നേ ദിവസം സമാനിയത്തുൻ, 8 മലക്കുകൾ, 8 മലക്കുകളെ അള്ളാഹു തആല പടയ്ക്കും അവന്റെ അർശിനെ ചുമക്കാൻ വേണ്ടിയിട്ട്. അർശിനെ ചുമക്കുന്ന മലക്കുകൾ ഇവരുടെ മീതെ, ജനങ്ങളുടെ മീതെ, സാലിഹീങ്ങൾക്ക് തണലാകാൻ വേണ്ടി. യൗമ ഇതിന, അവിടെ അള്ളാഹുവിന്റെ ഇരിപ്പിടമുണ്ടാകും. പടച്ചതമ്പുരാൻ അവിടെ അവൻ ആസനസ്ഥനാകും. അഥവാ അന്ന് പാരത്രിക ലോകത്തിന്റെ മഹ്ശറയുടെ ഭയങ്കരമായ ഭരണമായിരിക്കും നടക്കുക. യൗമ ഇതിന് അന്നേ ദിവസം തുഹറലൂന, നിങ്ങളെ വെളിവാക്കപ്പെടും. ലാ തഖ്ഫാ മിൻകും ഖാഫിയ, നിങ്ങളിൽ നിന്നും അവ്യക്തമാവുകയില്ല, ഒരു വസ്തുവും അവ്യക്തമാവുകയില്ല, എല്ലാം തെളിഞ്ഞു നിൽക്കും. ചെയ്തതും ചിന്തിച്ചതുമെല്ലാം തെളിഞ്ഞു വരും. യൗമ തസീറുൽ ജിബാലു, മലകൾ നടക്കുന്ന ദിവസം. വ തറൽ അർള, ഭൂമിയെ നിനക്ക് കാണാൻ കഴിയും. ബാരിസത്തൻ, തെളിഞ്ഞതായിട്ട്, ഒന്നുമില്ല, കയറ്റിറക്കങ്ങളില്ല, പുല്ലുകളില്ല, വലിയ കല്ലുകളില്ല, ബാരിസത്തൻ, തെളിഞ്ഞതായിട്ട് നിനക്ക് കാണാൻ കഴിയും. യൗമ തുറജ്ജുൽ അർദു ഫീഹി റജ്ജ, യൗമ തുറജ്ജുൽ അർദു ഫീഹി റജ്ജ, ഭൂമിയെ വിറപ്പിക്കപ്പെടും, ഒരു വിറപ്പിക്കൽ വിറപ്പിക്കപ്പെടും. വതുബസ്സുൽ ജിബാലു ബസ്സ, വതുബസ്സുൽ ജിബാലു ബസ്സ. പിന്നെ ഭൂമിയെ ഇടിച്ച് പൊടിക്കപ്പെടും. ബസ്സ, ഒരു പൊടിക്കൽ പൊടിക്കപ്പെടും. അങ്ങനെ ഫകാനത്ത്, ആ ഭൂമിയാകും ഹബാ അമ്മും ബസ്സ, വിതറപ്പെട്ട ധൂളിയായിട്ട് മാറും. യൗമ യകൂനുന്നാസ്, ഇതെല്ലാം ഖുർആനിൽ വന്നാണ്. ഇദാ ബുസ്സത്തിൽ അർദു ബസ്സ. യൗമ യകൂനുന്നാസു കൽ ഫറാഷിൽ മബ്സൂസ്, അൽ ഖാരിഅ എന്ന സൂറത്തിൽ അള്ളാഹ് പറഞ്ഞതാണ്. ജനങ്ങളാകുന്ന ദിവസം, യൗമുൻ ഒരു ദിവസം, അതൊരു ദിവസമാണ്. യകൂനുന്നാസു ജനങ്ങളാകും, കൽ ഫറാഷിൽ മബ്സൂസ്, ഇത് ഇളക്കപ്പെട്ട ഫറാഷുൽ മബ്സൂസ്, ചിന്നി ചിതറിയ പറവകളെ പോലെയാകും മനുഷ്യന്മാരന്ന് കൽ ഫറാഷിൽ മബ്സൂസ്, ചിന്നി ചിതറപ്പെട്ട ചിതറിക്കപ്പെട്ട പറവകളെ പോലെ, പാറ്റകളെ പോലെ, ഈയാം പാറ്റകളെ പോലെയാകും. വതകൂനുൽ ജിബാലു, മലകളാകും, കൽ ഉഹ്നിൽ മൻഫൂസ്, കടഞ്ഞെടുക്കപ്പെട്ട രോമം പോലെയാകും. യൗമ തദ്ഹലു ഫീഹി, യൗമുൻ അതൊരു ദിവസമാണ്, തദ്ഹലു ഫീഹി ആ ദിവസത്തിൽ അശ്രദ്ധമാകും, കുല്ലു മുർദിഅത്തിൻ എല്ലാ മുലയൂട്ടുന്ന പെണ്ണുങ്ങളും, അമ്മാ അർളഅത് അവർ മുലയൂട്ടുന്ന കുഞ്ഞുങ്ങളെയും വിട്ട് ഓടുന്ന ദിവസം. വതളഉ കുല്ലു ദാത്തി ഹംലിൻ, എല്ലാ ഓരോ ഗർഭിണിയും ഹംല അതിന്റെ ഗർഭത്തിനെ വെളിയിലേക്ക് ഇടുന്ന ദിവസം, അഥവാ അശ്രദ്ധമായി അറിയാണ്ട് പ്രസവിച്ചു പോകുന്ന ദിവസം. വതറന്നാസ ജനങ്ങളെ നിനക്ക് കാണാൻ കഴിയും, സുക്കാറ ലഹരി ബാധിതരായി കാണാൻ കഴിയും. വമാഹും ബിസുക്കാറ അവരൊരിക്കലും ലഹരി ബാധിതരല്ല. വലാകിന്ന അദാബല്ലാഹി ശദീദ്, യജമാനന്റെ കഠിനമായ ശിക്ഷയുടെ പേരിലാണ് ഇതെല്ലാം ഉണ്ടാകുന്നത്. ഭയവിഹ്വലരായി അവർ ഭ്രാന്തന്മാരെ പോലെ ഇങ്ങനെ അലറി നടക്കും. യജമാനനായ അള്ളാഹു ആ ഭയാനകമായ ദിവസത്തിന്റെ ഭയാനകതയിൽ നിന്നും സാധുക്കളാ നമ്മളെ മുത്തു ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ബർക്കത്ത് കൊണ്ട് കാത്തുരക്ഷിക്കുമാറാകട്ടെ. യോമൻ ഒരു ദിവസമാണ്, തുബദ്ദലുൽ അർദു ഭൂമിയെ വ്യതിയാനം വരുത്തപ്പെടും, വ്യത്യാസപ്പെടുത്തപ്പെടും, ഗൈറൽ അർദി ഈ കാണുന്ന ഭൂമി അല്ലാത്ത നിലയിൽ, സമാവാത്തു ആകാശങ്ങൾക്കും വ്യതിയാനം വരും. വബറസൂ ലില്ലാഹിൽ വാഹിദുൽ ഖഹ്ഹാർ, അവർ വാഹിദായ ഖഹ്ഹാറായ അടക്കി വാഴുന്ന അള്ളാഹുവിന്റെ മുമ്പിൽ അവർ വെളിവാകും. എല്ലാവരും അള്ളാഹുവിന്റെ മുമ്പിൽ പഞ്ചപുഷ്പം അടക്കി അവരിങ്ങനെ കഴിഞ്ഞുകൂടും. യൗമ തുൻസഫു ഫീഹിൽ ജിബാലു, മലകൾ പൊടിക്കപ്പെടുന്ന ദിവസം, നസ്ഫ ഒരു പൊടിക്കൽ. അങ്ങനെ ഫതുത്രക്കു മലകളെ ഉപേക്ഷിക്കപ്പെടും. ഖാഅൻ സഫ്സഫ, ഖാഅൻ മരുഭൂമിയായ നിലയിൽ, സഫ്സഫ നിരപ്പായ മരുഭൂമിയായ നിലയിൽ, ലാ തറാഫിയ ആ ഭൂമിയിൽ നിനക്ക് കാണാൻ കഴിയില്ല. ഇവജൻ വല അംത, അത് ഒരു വളവോ അല്ലെങ്കിൽ ഒരു ഇറക്കമോ കയറ്റമോ ഒന്നും കാണാൻ കഴിയില്ല. നേരത്തെ വന്നു പോയതാ. യോമൻ ഒരു ദിവസമാണത്. തറൽ ജിബാല നീ മലകളെ കാണും, തഹ്സബുഹ നീ അതിനെ സംബന്ധിച്ച് വിചാരിക്കും, ജാമിദത്തൻ ഉറച്ചിരിക്കുന്നതാണ്. പക്ഷെ വഹിയ തമുറു മറ സഹാബ്, അത് മേഘങ്ങൾ നടക്കുന്ന പോലെ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ് ആ ഭയാനകത നിമിത്തം. യൗമൻ അതൊരു ദിവസമാണ്. തൻശഖു ഫീഹി സമാഉ, അന്നത്തെ ദിവസം ആകാശം വിണ്ടുകീറും. ഫതകൂനു അതാകും, ആ ആകാശമാകും, ആ ആകാശമാകും അന്നേ ദിവസം എന്താകും?
വർദത്തൻ, അതൊരു റോസാ പുഷ്പം പോലെ ആയി മാറും. കദ്ദിഹാൻ, കുഴമ്പ് പോലെ, കുഴമ്പ് പരുവത്തിലുള്ളത് പോലെ, അല്ലെങ്കിൽ പഴകിയ തോല് പോലെ ആ റോസപുഷ്പത്തിന്റെ കളറായിട്ട് മാറും ആകാശം. ഫയൗമൈദിൻ, അന്നേ ദിവസം, ആ ഭയാനകമായ ദിവസം, ലാ യുസ്അലു അൻ ദംബിഹി, ഒരു മനുഷ്യന്റെ പാപത്തെക്കുറിച്ച് അവനോട് ചോദിക്കപ്പെടുകയില്ല. ഇൻസുൻ, ഒരു മനുഷ്യനോടും ചോദിക്കപ്പെടുകയില്ല. വലാ ജാനുൻ, ജിന്നിനോടും. ആ ദിവസം ചോദ്യത്തിന്റെ ദിവസമല്ല, ഭയാനകമായ കോപത്തിന്റെ ദിവസമാണ്. വിചാരണയില്ല, അവനോട് ചോദിക്കപ്പെടുകയില്ല, ആരും ഒന്നും ചോദിക്കുകയില്ല. അവനവൻ അവനവന്റെ പാപത്തിനെ ഓർത്തിങ്ങനെ വിലപിച്ച് ഭയാനകമായി കഴിഞ്ഞുകൂടും. യൗമനൊരു ദിവസമാണന്ന്. യുംനഉ ഫീഹിൽ ആസി, അന്ന് പാപിയെ തടയപ്പെടും. മിനൽ കലാമി, വർത്തമാനം പറയുന്നതും തടയപ്പെടും. അള്ളാഹു നമ്മളെ രക്ഷിക്കട്ടെ. വലാ യുസ്അലു ഫീ, ആ ദിവസത്തിൽ അവനോട് ചോദിക്കപ്പെടുകയില്ല. അനിൽ ഇജ്റാമി, ചെയ്ത കുറ്റത്തിനെ കുറിച്ച്, അല്ലെങ്കിൽ അനിൽ അജ്റാമി, ജിർമുകളെ കുറിച്ച്, തെറ്റുകളെ കുറിച്ച്, ജുർമുകളെ കുറിച്ച് ചോദിക്കപ്പെടുകയില്ല. എന്തെല്ലാം തെറ്റാ ചെയ്തത്. ബൽ മറിച്ച് യുഖദു, പിടിക്കപ്പെടും, പിന്നെ വാസി, അവന്റെ നിർഗന്ധലകളെ പിടിക്കപ്പെടും. വല്ലഖ്ദാം, കാലുകളെയും പിടിച്ച് വലിച്ചെറിയപ്പെടും. സുമ്മ പിന്നീട് തജിദു കുല്ലു നഫ്സിൻ, ഓരോ നഫ്സും എത്തിക്കും, മാ അമിലത്ത്, അത് ചെയ്തതിനെ അതിന്റെ ഫലം എത്തിക്കും. മിൻ ഖൈരിൻ, ഖൈറിനാൽ, മുഹ്ളറ, ഹാജരാക്കപ്പെട്ട നിലയിൽ അവൻ ചെയ്യുന്ന ഖൈറെല്ലാം അവന്റെ മുമ്പിൽ ഹാജരാകും. അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ. വമാ അമിലത് മിൻ സൂഇൻ, അവൻ ചെയ്ത ആ നഫ്സ് ചെയ്ത തിന്മകൾ തീർച്ചയായിട്ടും തവദ്ദു, ആ നഫ്സ് ആഗ്രഹിച്ചു പോകും. ലൗ അന്ന ബൈനഹ വ ബൈനഹു, ആ തിന്മയുടെയും അവന്റെയും ഇടയിൽ അമദം ബഈദ, വല്ലാത്ത വിദൂരമായ ഒരു കാലഘട്ടം ഉണ്ടായിരുന്നുവെങ്കിൽ ആഗ്രഹിച്ചു പോകും. അള്ളാഹു നമ്മളെ കാത്തിരക്ഷിക്കട്ടെ. യൗമൻ, അതൊരു ദിവസമാണ്. തഅലമു ഫീഹി കുല്ലു നഫ്സിൻ, ഓരോ നഫ്സും ആ ദിവസത്തിൽ അറിയും. മാ അഹ്ലറത്, അത് ഹാജരാക്കിയതിനെ, അത് ആ നഫ്സ് ഹാജരാക്കിയതിനെ അവൻ അറിയും, അഥവാ കൊണ്ടുവന്നതിനെ, ചെയ്തതിനെ. തശ്ഹദു, ആ നഫ്സ് കാണും. മാ ഖദ്ദമത്ത്, മുന്തിച്ചതിനെ, വാഹർത്ത്, പിന്തിച്ചതിനെ, മുമ്പ് ചെയ്തതിനെയും പിന്തിച്ചതിനെയും എല്ലാം ആ നഫ്സ് കാണും. യൗമനൊരു ദിവസമാണത്. തുഖ്റസു ഫീഹിൽ അൽസുൻ, അന്ന് നാവുകൾ പൊട്ടയാക്കപ്പെടും, നാവുകളെ ഊമയാക്കപ്പെടും, സംസാരശേഷി ഉണ്ടാവില്ല. വതൻതിഖുൽ ജവാരിഹു, അവയവങ്ങൾ സംസാരിക്കും. അൽയൗമ നഖ്തിമു അലാ അഫ്വാഹിഹിം വതുകല്ലിമുനാ ഐദീഹിം. അല്ലാഹു നമ്മളെ കാത്തിരക്ഷിക്കുമാറാകട്ടെ. യൗമൻ, അതൊരു ദിവസമാണ്. ശയ്യബ ദിക്റുഹു, അതിന്റെ ഓർമ്മ നരപ്പിച്ചു കളഞ്ഞു. സയ്യിദൽ മുർസലീൻ സല്ലല്ലാഹു അലൈഹി വസല്ലം, മുർസലുകളുടെ നേതാവായ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ നരപ്പിച്ചു കളഞ്ഞു. ഇത് ഖാല ലഹു, അവിടുത്തിനോട് ചോദിച്ച അവസരം ആ സിദ്ദീഖ്, മഹാനായ സിദ്ദീഖുൽ അക്ബർ റളിയല്ലാഹു അൻഹു എന്ത് ചോദിച്ചു? അറാക നബി, അങ്ങേ ഞാൻ കാണുന്നു, ശിബിത്ത്, അങ്ങ് നരച്ചതായിട്ട് യാ റസൂലല്ലാഹ്. ഖാല, അവിടുന്ന് അരളി, ശയ്യബത്തിനി, എന്നെ നരപ്പിച്ചു കളഞ്ഞു. ഹൂദുൻ, സൂറത്ത് ഹൂദ്, വഅഖവാത്തുഹ, അതിന്റെ ഉഖ്തുകളും, അഥവാ അതേ വിഷയം പ്രതിപാദിക്കുന്ന മറ്റ് സൂറത്തുകളും. വയവകൾ അൽ വാഖിഅ വൽ മുർസലാത്ത് വ അമ്മ വൈദ ശംസു കുവ്വിറത്. കുറച്ച് പറഞ്ഞതേ ഉള്ളൂ, വേറെയും സൂറത്തുകളുണ്ട്. സൂറത്തുൽ ഗാഷിയ ഉണ്ട്, അതുപോലെ തന്നെ സൂറത്തുൽ ഇൻഷിഖാഖുണ്ട്, സൂറത്തു തക്ബീർ കൂടാണ്ട് തന്നെ ഇൻഫിത്താറുണ്ട്, സൂറത്തുൽ ഖാരിഅ ഉണ്ട്. അതല്ല, ഫയാ അയ്യുഹൽ ഖാരി, എടാ ഖുർആൻ ഓതുന്ന അൽ ആജിസു, അശക്തനായ മനുഷ്യ, ഒരു വിവരവുമില്ലാത്ത സാമർഥ്യമില്ലാത്ത വെറുതെ ഖുർആൻ ഓതുന്ന മനുഷ്യ, ഇന്നമാ ഹല്ലുക, നിന്റെ ഓഹരി, മിൻ ഖിറാഅത്തിക, നിന്റെ ആ ഖിറാഅത്തിനാൽ നിനക്ക് കിട്ടുന്ന ഓഹരി എന്താണെന്നറിയാമോ? അൻ തുമജ്മിജൽ ഖുർആന, ഖുർആനിനെ നീ മജ്മജ, അവ്യക്തമാക്കുക, കുത്തി വരയ്ക്കുക എന്ന അതിന്റെ നേരെ അർത്ഥം. വേറൊരർത്ഥം അങ്ങനെ അവളോ എന്ന് പറഞ്ഞ് ഓതുക, യാതൊരു വിചാരവുമില്ല, അതിനെക്കുറിച്ചൊരു ചിന്തയുമില്ല, അതിലെന്താ ഉള്ളതെന്ന് അറിഞ്ഞൂടാ, ഉറങ്ങിയും ഉറങ്ങാതെ എല്ലാം എന്ന് പറഞ്ഞ് ഓതുക. യാസീൻ ഓതി ശരി കൈമടക്ക് വാങ്ങി, യാസീൻ ഓതി കൈമടക്ക് വാങ്ങി, ഏതെങ്കിലും എല്ലാ സുഹൃത്തുക്കൾ ഓതി, അതിന്റെ ഒരു അർത്ഥവും ചിന്തിക്കുന്നില്ല. അതാണ് അൻ തുമജ്മിജൽ ഖുർആന, ഖുർആനിനെ നീ ഇങ്ങനെ ഇട്ട് വരട്ടുക എന്നുള്ളതല്ലാണ്ട് വേറെ ഒരു പ്രയോജനവും നിനക്കതുകൊണ്ടില്ല, അവ്യക്തമായി ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുക. അതുപോലെ വതുഹർരിക ബിഹിൽ ലിസാന, ഖുർആൻ കൊണ്ട് നാവിനെ നീ ഇങ്ങനെ അനക്കിക്കൊണ്ടിരിക്കുക, ഒരു പ്രയോജനവും നിനക്കുണ്ടാവില്ല. വലൗ കുന്ത, അഥവാ നീ ആണെങ്കിൽ, മുതഫക്കിറൻ, ചിന്തിക്കുന്നവനാണെങ്കിൽ, ഫീമാ തഖറഉ, നീ ഓതുന്ന വിഷയത്തിൽ അതിൽ നീ ചിന്തിച്ചുകൊണ്ടാണ് ഓതുന്നതെങ്കിൽ, ലകുന്ത ജദീറൻ, നീ അർഹനായി തീരും, ബി അൻ തൻശഖ മിറാറത്തുക, നിന്റെ മിറാറത്ത് വിണ്ട് കീറാൻ അർഹനായി തീരും, നിന്റെ പിത്തകോശം ഭയത്തിനാൽ കീറിപ്പോകും. എന്തിനാൽ? മിമ്മ, ഒരായത്തിന്റെ പേരിൽ, ശാപമിന്നു, അതിന്റെ പേരിൽ നരച്ചുപോയി ഷാഹുറു സയ്യിദുൽ മുർസലീൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അതിന്റെ ഗൗരവം നിനക്ക് മനസ്സിലാകുന്നില്ല. വിശുദ്ധ ഖുർആൻ നിനക്കില്ല, നിനക്കെന്ന് പറഞ്ഞാൽ ഈ സാധുവായ എനിക്ക്, ഈ വൃത്തികെട്ട പട്ടിയായ എനിക്ക്, ഓരോരുത്തരും അത് തന്നെയാണ് ചിന്തിക്കേണ്ടത്. വിശുദ്ധ ഖുർആനൊക്കെ പാരായണം ചെയ്യുന്നുണ്ട്, യാതൊരു മഅനയും ചിന്തിക്കുന്നില്ല, അതങ്ങനെ വെറുതെ വിടുകയാണ്. സയ്യിദുൽ മുർസലീന്റെ രോമം നരച്ചുപോയി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അതിലൂടെ നിന്റെ പിത്തകോശം നരയ്ക്കും, അത് ഇളകും, അത് കീറും, വിണ്ട് കീറും. എപ്പോഴും ഖുർആനെ പറ്റി നീ ചിന്തിക്കുകയാണെങ്കിൽ. വൈദാ കനഅത്ത, നീ മതിയാക്കിയാൽ, ബിഹർക്കത്തിൽ ലിസാനി, വെറുതെ നാവിട്ടിളക്കൽ കൊണ്ട് മതിയാക്കി, ഇത്രയൊക്കെ മതിയെന്ന് തീരുമാനിച്ചാൽ, ഫഖദ് ഹുരിംത, നിനക്ക് തടയപ്പെട്ടു, സമറത്തൽ ഖുർആൻ, ഖുർആനിന്റെ ഫലം നിനക്ക് തടയപ്പെട്ടു. അള്ളാഹു നമ്മളെ കാത്തിരക്ഷിക്കട്ടെ. ഫൽ ഖിയാമത്ത്, ഖിയാമത്ത് എന്ന് പറയുന്നത് അഹദു മാ ദുക്കിറ ഫീഹി, ആ ഖുർആനിൽ പറയപ്പെട്ട, നേരത്തെ പറയപ്പെട്ടതിൽപ്പെട്ട ഒന്നാണ്, ഏതെങ്കിലും ഒന്നായിരിക്കും. ഓരോ ആയത്തെടുത്ത് ഇങ്ങനെ വീണ്ടും വീണ്ടും പറഞ്ഞുകൊണ്ടിരുന്നു, അത് തന്നെയാണ് ഖിയാമത്ത്. വഖദ് വസഫല്ലാഹു, അല്ലാഹു തആല വർണ്ണിച്ചു, ബഅദ ദവാഹിഹ, അതിന്റെ ചില ഭയാനകതകളെ, വഅക്സറ മിൻ അസാമിഹ, അതിന്റെ പേരുകൾ അല്ലാഹു തആല പെരുപ്പിച്ചു പറഞ്ഞു, ഒരുപാട് പേരുകൾ പറഞ്ഞു. എന്തിനാ? ലിനഖിഫ, നാം നിൽക്കാൻ വേണ്ടി, ബികസറത്തി അസാമിഹ, അവകളുടെ പേരുകളുടെ വർധനവിൽ നാം നിൽക്കാൻ വേണ്ടി, അലാ വർധനവ് കൊണ്ട്, അലാ കസ്രത്തി മഹാനിഹ, അതിന്റെ കൂടുതൽ കൂടി വർദ്ധിച്ച മാനകളുടെ മേൽ നിൽക്കാൻ വേണ്ടി, അഥവാ ആ മാനകൾ മനസ്സിലാക്കിയെടുക്കാൻ വേണ്ടി. അപ്പൊ ഫലൈസൽ മഖ്സൂദ് ബി കസറത്തുൽ അസാമി, പേരുകൾ വർദ്ധിക്കുന്നതോടുള്ള ഉദ്ദേശമല്ല തക്രീറൽ അസാം, പേരുകളെ ഇങ്ങനെ ആവർത്തിക്കലല്ല, വൽ അൽഖാബി ഇത് അപരനാമങ്ങളെയും, ബലൽ ഗർളു മറിച്ച് ഉദ്ദേശം തംബീഹു ഉലിൽ അൽബാബ്, ഉലുൽ അൽബാബിനെ ഉണർത്തലാണ്, ബുദ്ധിമാന്മാരെ ഉണർത്താൻ വേണ്ടിയാ ഇത്രയധികം പേരുകൾ, അതിനെല്ലാം അർത്ഥമുണ്ട്. ഫതഹ്ത കുല്ലി ഇസ്മിൻ മിൻ അസ്മാഇൽ ഖിയാമത്തി, ഖിയാമത്തിന്റെ ഇസ്മുകളിൽപ്പെട്ട ഓരോ ഇസ്മിനുമുണ്ട് സിറുൻ, ഓരോ രഹസ്യം. വഫീ കുല്ലി നഅത്തിൻ മിൻ നുഊതിഹ, ആ ഖിയാമത്തിന്റെ നഅത്തുകൾപ്പെട്ട ഓരോ നഅത്തിലുമുണ്ട് മഅനന്, ഓരോ മഅനയുണ്ട്. ഫഹരിസ് അലാ മഅരിഫത്തി മആനിഹ, അപ്പൊ അതിന്റെ മാനകളെ അറിയുന്നതിന്റെ മേൽ നീ ഹിർസുള്ളവനാക്, അത്യാഗ്രഹമുള്ളവനാക്. ഇൻഷാ അള്ളാഹ് നാളെ അള്ളാഹു തൗഫീഖ് ചെയ്താൽ അതിന്റെ മാനകൾ എടുക്കും. അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ, ഈമാൻ നൽകി അള്ളാഹു അനുഗ്രഹിക്കട്ടെ, ഹിദായത്ത് നൽകി അള്ളാഹു അനുഗ്രഹിക്കട്ടെ. മഹാനായ ഇമാം ഗസാലി റളിയല്ലാഹു അൻഹു അള്ളാഹു താല അർഹമായ ഉന്നതമായ പ്രതിഫലം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. നാം ഏവരെയും അള്ളാഹു അവന്റെ ഇഷ്ടപ്പെട്ട ദാസന്മാരുടെ കൂട്ടത്തിൽ ഉൾപ്പെടുത്തട്ടെ. ബിഹക്കി സയ്യിദിന മുഹമ്മദിൻ സല്ലല്ലാഹു അലൈഹി വസല്ലം.